ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
പ്രിയ നടി ഇതാ വെളുത്ത ബിക്കിനിയിൽ ബീച്ചിൽ കറങ്ങുന്നു. വീഡിയോ തരംഗം. ബീച്ചിൽ പോയാൽ സാരി ഉടുത്താണോ കളിക്കേണ്ടതെന്ന് മുമ്പൊരു നടി ചോദിച്ചിരുന്നു. അവർ ബിക്കിനി ധരിച്ച് കടൽക്കരയിൽ ഇളം വെയിൽ ആസ്വദിക്കുന്ന ചിത്രം വാർത്തയാക്കിയതിൽ അതിനെതിരെ വന്ന വിമർശനങ്ങൾക്കുള്ള മറുപടിയാണ് അവരത് ചോദിച്ചത്. അതുകൊണ്ട് ഇനിയാരും അത്തരത്തിലൊരു ചോദ്യം ചോദിക്കില്ല എന്ന് കരുതാം. ലിസ ഹോയ്ഡനാണ് ആരാധകർക്കായി തന്റെ ബിക്കിനി വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവധി ആഘോഷിക്കാനാണ് താരസുന്ദരി ദ്വീപ് സമൂഹത്തിലെ മുസ്റ്റിക് ഐലൻഡിൽ എത്തിയത്. ഒപ്പം തന്റെ മകനെയും കൂട്ടിയിട്ടുണ്ട്. ലിസ ഇത് ഫസ്റ്റ് ടൈമാണ് ബീച്ചിലെത്തുന്നതും ബിക്കിനിയിൽ നിന്ന് ഫോട്ടോ പകർത്തി ആരാധകർക്കായി കാഴ്ചവെക്കുന്നതും. ഇത്തവണ കടൽക്കരയിൽ മകനെ ഒക്കത്തിരുത്തി തിരയെണ്ണി കളിക്കുന്ന വീഡിയോ ആണ് ഷെയർ ചെയ്തിരിക്കുന്നത്. ആരാണ് പകർത്തിയതെന്നറിയണമെങ്കിൽ ലിസയുടെ പേജിൽ തന്നെയാണ് ഉള്ളത്. അവർ ഏർപ്പാടാക്കിയ ആൾ പകർത്തിയ വീഡിയോ താരസുന്ദരി തന്നെ പോസ്റ്റ് ചെയ്തതാണ്. വളരെ നന്നായി ലിസ, താങ്കൾ ആഘോഷിക്കുകയാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്നതിന്.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.